ആ, തീർച്ചയായിട്ടും ആ, ഏറ്റവും ആ, സന്തോഷം നിറഞ്ഞൊരു സുദിനമാണ് ഇന്ന്. കാരണം ആ, Udaya Girija തന്നെ ആ, ഒരു ത്യാഗത്തിൻ്റെ പ്രതീകമാണ്.
കാരുണ്യഭവനെല്ലാം കൊണ്ട് നടന്ന് എന്നെ കാണിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തത്. എന്നോട് സംസാരിച്ചതൊക്കെ മോളുടെ ഭർത്താവാണ്. അപ്പോൾ ഞാൻ അമ്മ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ അമ്മയും അളിയനും ഇവിടെ ഇല്ല. അങ്ങ് കുറേ ഞാൻ കയറുന്ന ഭാഗത്ത് തന്നെ ടി വി കണ്ടുകൊണ്ട് കുറേ അമ്മമാർ ഇരിപ്പുണ്ടായിരുന്നു. അത് ആ വെച്ചുകെട്ടലൊക്കെ കാണുമ്പോഴേ അറിയാം അത് ഏതാണ്ട് പുതിയതായിട്ട് തുടങ്ങിയ രീതിയിലുള്ളൊരു വെച്ചുകെട്ടലാണ് അവിടെ നട നടന്നത് നടക്കുന്നത്. അതുപോലെ തന്നെ മരുമോള്, അതായത് ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി വന്നിട്ട് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ആ ജനലിൽ കൂടെ എന്നെ നോക്കുന്നതും.
Hi guys, welcome back. രണ്ട് ദിവസം മുന്നേ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ദിവസമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കാര്യം മറ്റൊന്നുമല്ല, ആ ഒരു സന്തോഷമുള്ളൊരു ദിവസത്തിനോടൊപ്പം തന്നെയാണെങ്കിൽ വളരെ സങ്കടകരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് കൊണ്ട് ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ഓക്കെ കാര്യങ്ങളൊക്കെ ആയി. ഇപ്പോൾ ഈ ഒരു വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് എഗെയിൻ Udaya Girija ആൻഡ് ആ ഒരു ഓർഫനേജ് തന്നെയാണ്, അതിനെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോട്ട് സംസാരിക്കുന്നത്. ഇനിയും നമ്മൾ ഇതിനെ പറ്റിയിട്ട് കുറേ കൂടെ സംസാരിച്ചേ മതിയാവുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇനി വരും ദിവസങ്ങളിൽ ഈ ഇവർക്കെതിരെ സംസാരിച്ചേക്കുന്ന ഓരോ ആൾക്കാർക്കെതിരെയും ഏതൊക്കെ രീതിയിലാണ് ഇവർ പണി കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെ വഴിയിൽ വരാം എന്നുള്ളത് കൂടി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായേക്കും. പിന്നെ ആ ഒരു അനാഥാലയമൊക്കെ ഉടനെ അടച്ചു പൂട്ടാൻ പോവാണ്, അതായത് അതിന്റെ അംഗീകാരമൊക്കെ റദ്ദാക്കാൻ പോവാണെന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ടയിലെ അനാഥാലയത്തിന്റെ അംഗീകാരം റദ്ദാക്കിയേക്കും. ഇരുപത്തിരണ്ട് പെൺകുട്ടികളെ സി ഡബ്ല്യു സി അംഗീകാരമുള്ള മറ്റ് കേന്ദ്രങ്ങളിലേക്ക് മാറ്റും. അപ്പം ഇങ്ങനൊരു മാറ്റത്തിന് ഒരുപാട് പേര് കാരണക്കാരായിട്ടുണ്ട്. ഈ കാരണക്കാരിൽ ഒരാൾ ഞാനാവാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിനകത്ത് വളരെ ഇതായിട്ട് എടുത്തു പറയേണ്ടത് ഷെഫീന ബീവിനെ പറ്റിയിട്ട് തന്നെയാണ്. കാര്യം പുള്ളിക്കാരി നല്ല രീതിയിൽ ഈ ഒരു കാര്യത്തിലാണെങ്കിൽ പ്രയത്നിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഇത് കഴിഞ്ഞ് വന്നേക്കുന്ന ഒരു ന്യൂസ് കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു ന്യൂസ് ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാവേ.
അടൂരിലെ വിവാദ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരിയും മകനും ഒളിവിൽ. പ്രായപൂർത്തിയാകാത്ത അന്തേവാസി ഗർഭിണിയായെന്ന പരാതിക്ക് പിന്നാലെ ഇരുപത്തിനാല് പെൺകുട്ടികളെ ഇന്നലെ ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. അനാഥ പെൺകുട്ടിയെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചെന്ന് പ്രചാരണം നടത്തിയ നടത്തിപ്പുകാരിയാണ് ഇപ്പോൾ ഒളിവിൽ പോയത്. മുതിർന്ന അന്തേവാസിയുടെ മരണത്തിലും പുതിയ പരാതി ഉയർന്നു.
ഇന്നലെയാണ് ശിശുക്ഷേമ സമിതിയുടെ തീരുമാനത്തെ തുടർന്ന് അന്തേവാസികളായ ഇരുപത്തിനാല് പെൺകുട്ടികളെ മറ്റു കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയത്. അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രായപൂർത്തിയാകും മുമ്പ് ഗർഭിണിയായെന്ന പരാതിക്ക് പിന്നാലെയാണ് ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിൽ പോലീസ് കേസെടുത്തത്. പെൺകുട്ടിയെ പിന്നീട് നടത്തിപ്പുകാരിയുടെ മകൻ വിവാഹം കഴിച്ചിരുന്നു. പ്രായപൂർത്തിയായ ശേഷമാണ് ബന്ധമെന്നാണ് പെൺകുട്ടിയുടെ മൊഴിയെങ്കിലും ഗൈനക്കോളജിസ്റ്റുകളുടെ അഭിപ്രായം തേടിയാകും കേസിന്റെ നടപടികൾ. ഇന്നലെ ചൈൽഡ് പ്രൊട്ടക്ഷൻ വിഭാഗം ഉദ്യോഗസ്ഥരാണ് പെൺകുട്ടികളെ മാറ്റിയത്. നടത്തിപ്പുകാരി സ്ഥാപനത്തിലേക്ക് പിന്നീട് വന്നില്ല. സ്ഥാപനത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടക്കും. സ്ഥാപനം നിർത്തുന്നുവെന്ന് കാട്ടി നടത്തിപ്പുകാരി ശിശുക്ഷേമ സമിതിക്ക് കത്ത് നൽകിയതായാണ് വിവരം.
അല്ല, ഈ സ്ഥാപനത്തിന് പേരും നാളൊന്നുമില്ലേ? ഈ സ്ഥാപനത്തിന് നടത്തിപ്പുകാരിക്കും പേരും നാളൊന്നുമില്ലേ? പിന്നെ നിങ്ങളിതൊന്നും പറയാത്തത് മീഡിയ ധർമ്മെന്നോ മീഡിയ എത്തിച്ചെന്നോ വല്ലോ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, വെഞ്ഞാറമൂട് അഫാന്റെ കേസിലാണെങ്കിൽ ആ ഒരു ഫർസാന എന്ന് പറയുന്ന ആള് മരണപ്പെട്ടപ്പോഴത്തേക്കിന് ആ ഫർസാനയുടെ അനിയൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പയ്യൻ്റെ അടുത്ത് റിപ്പോർട്ടർ ചാനൽ അണ്ണാക്കി മൈക്ക് കുത്തിക്കയറ്റി നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഈ അടുത്ത് അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിനാണെങ്കിൽ മരണപ്പെട്ടിട്ടുള്ള രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ മരണവാർത്ത ആ ചേച്ചിയുടെ കുഞ്ഞിനെ അറിയിക്കുന്ന ആ ഒരു ടൈമിൽ ആ കുഞ്ഞിന്റെ റിയാക്ഷൻ ഒപ്പിയെടുത്ത് എയർ എയർ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ക്യാമറ ഇങ്ങനെ സൂം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പരിപാടികളൊക്കെ കാണിച്ചേക്കുന്ന ഈ മീഡിയാസ് നിങ്ങൾ ഇമാതിരി മറ്റേ എത്തിക്സ് ഈ പറയുന്ന പോലെ മീഡിയ ധർമ്മം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ മട്ടല് വെട്ടി അടിക്കണം, ഉള്ള കാര്യം പറയാലോ. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് പേര് പറയാൻ ഇത്രത്തോളം മടി. ഇവിടെ അവർ തന്നെ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നുണ്ട്, ഞങ്ങൾ ജീവമാതാ കാരുണ്യ ഭവനാണ് നടത്തുന്നത്, ഇതിനകത്ത് ഞങ്ങൾ ഇത്രയും വലിയ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ വലിയ നന്മയുടെ നിറകുടമാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മാത്രം പേരും നാളും പറയാനെ കൊണ്ട് ഇത്രയും മടി. എന്തിനാണെങ്കിൽ നമ്മുടെ ചേച്ചി കളിയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ഈ കളിയിന് മുന്നോട്ട് കളിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായതുകൊണ്ട് പറഞ്ഞു ഇനി ഞാനത് നടത്തുന്നില്ല എന്നുള്ളൊരു ലെറ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ്. ഓക്കെ, ബാക്കിയും കൂടെ കേൾക്കാം.
അതേസമയം ഇതേ സ്ഥാപനത്തിലെ അന്തേവാസിയായിരുന്ന നാൽപ്പത്തിനാല് വയസ്സുകാരി നസീമയുടെ മരണത്തിലാണ് പരാതി ഉയർന്നത്. പത്തനംതിട്ട സ്വദേശിയായ കെനഡി ചാക്കോയാണ് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. സ്ഥാപനത്തിന്റെ പ്രചാരണത്തിനായി ഇവർ തന്നെ പ്രചരിപ്പിച്ച ദൃശ്യങ്ങളാണ് ഒടുവിൽ തിരിച്ചടിയായത്.
കേട്ടല്ലോ, ഇങ്ങനെ എല്ലാം വന്ന് സോഷ്യൽ മീഡിയയിൽ വിളമ്പുമ്പോഴത്തേക്കിന് ആലോചിക്കണമായിരുന്നു, അയ്യോ നന്മയുടെ നിറകുടമാണ്, ഇവിടെ ഒന്നും ആർക്കൊന്നും മനസ്സിലാവാത്ത എല്ലാവരും പൊട്ടന്മാരാന്ന് വിചാരിച്ചിരിക്കായിരുന്നു ഇവര്. കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇവര്. ഇവരെന്തായാലും ഇപ്പോൾ ഒളിവിൽ കാര്യങ്ങളൊക്കെയാണല്ലോ. എവിടാണ് ഒളിവിൽ പോയെന്നുള്ളത് ഇതേ ചിൽഡ്രൻസ് ഹോമിൽ നേരിട്ട് എത്തിയിട്ടുള്ളായിരുന്ന ഒരു ചേച്ചിയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവിടെ എന്തൊക്കെയാണ് ഇപ്പൊ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്ന കാഴ്ചകൾ എന്നുള്ളത് അതിനകത്ത് തന്നെ പറയുന്നുണ്ട് ഇവരെവിടാണ് ഒളിവിൽ പോയെന്നൊക്കെയുള്ള കാര്യങ്ങൾ. ആ ഒരു ചേച്ചിയുടെ ചാനലിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. എന്തിനാണല്ലോ ചേച്ചി പറയുന്നതായിരുന്നു നമുക്കൊന്ന് കേൾക്കാം.
കാരുണ്യഭവനെല്ലാം കൊണ്ട് നടന്ന് എന്നെ കാണിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തത് എന്നോട് സംസാരിച്ചതൊക്കെ മോളുടെ ഭർത്താവാണ്. അപ്പോൾ ഞാൻ അമ്മ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മയും അളിയനും ഇവിടെ ഇല്ല, അങ്ങ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകുന്ന വെച്ചാൽ അവരുടെ പുതിയ ഭർത്താവിൻ്റെ വീട്ടിലാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഒളിവിലാണെന്നുള്ള കാര്യമൊന്നും ഞാൻ പറയാൻ പോയില്ല. ഞാൻ അതിനകത്ത് കണ്ട കാഴ്ച സത്യം പറഞ്ഞാൽ അക്ഷരം പ്രതി പറഞ്ഞാൽ അത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. വെച്ചാൽ ആ
മമ്മി ഗിരിജയുടെ ഒളിവ് ജീവിതം ഡാഡി ഗിരിജയുടെ വീട്ടിലാണ് സുഹൃത്തുക്കളെ. അങ്ങനെ അവർ ഒളിവ് ജീവിതത്തിലെ ഒഴിവ് നേരങ്ങളെ ആനന്ദകരമാക്കാൻ ഇന്നലകളിൽ ചെയ്തേക്കുന്ന കുത്തിക്കഴപ്പുകളും കൊള്ളരുതായ്മകളും ഓർത്തിങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തിനാണെങ്കിൽ അവിടെ കണ്ടേക്കുന്ന ബാക്കി കാഴ്ചകളോട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം.
കുറേ ഞാൻ കയറുന്ന ഭാഗത്ത് തന്നെ ടി വി കണ്ടുകൊണ്ട് കുറേ അമ്മമാർ ഇരിപ്പുണ്ടായിരുന്നു. അത് ആ വെച്ചുകെട്ടലൊക്കെ കാണുമ്പോഴേ അറിയാം അത് ഏതാണ്ട് പുതിയതായിട്ട് തുടങ്ങിയ രീതിയിലുള്ളൊരു വെച്ചുകെട്ടലാണ് അവിടെ നട നടന്നത് നടക്കുന്നത്. അതുപോലെ തന്നെ മരുമോള്, അതായത് ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി വന്നിട്ട് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ആ ജനലിൽ കൂടെ എന്നെ നോക്കുന്നതും ഞാൻ ഇനി എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടോ, ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിന്നതായിരുന്നു. അത് ഞാൻ അവരെ വീടിനകത്തോട്ട്, അത് ആ കാരുണ്യഭവനകത്തോട്ട് ചെന്നപ്പോഴത്തേക്കിനും കുറേ അമ്മമാർ സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ നമുക്ക് എന്താ പറയുക സഹിക്കത്തില്ല, അതുപോലുള്ള രീതി. ആ ഭക്ഷണത്തിൻ്റെ നല്ല ഭക്ഷണത്തിൻ്റെ നല്ല കുറവുണ്ട് അവരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഒരുപാട് ഒരുപാട് ഭക്ഷണത്തിൻ്റെ കുറവും അതുപോലെ തന്നെ ഓരോ പോഷകാഹാരങ്ങളുടെ കുറവും എല്ലാം അവർക്ക് അവരുടെ മുഖങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എന്നെ കൊണ്ടുവന്ന് കാണിച്ചു തന്നതും അവിടുത്തെ ജോലിക്കാരാണ്. പക്ഷേ അവരുടെ ജോലിക്കാരൊക്കെ എന്തോ ഒരു പറഞ്ഞ് പറയിക്കുന്ന ഒരു രീതിയാണെന്നാണ് എനിക്ക് തോന്നിയത്. വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മമാരൊക്കെയുള്ള വരവെല്ലാം ചിലപ്പോൾ ഈ ജോലിക്കാർക്ക് കൂടെ കിട്ടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ അവരിങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് ഭയങ്കര സുഖമാണ് അങ്ങനെയാണ്. പക്ഷേ അമ്മമാരുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ആ മരുമോൻ എന്തോ ചോദിച്ചപ്പോൾ ഓ എന്തോ ഒരു അലക്ഷ്യമായ രീതിയിലാണെന്ന് വെച്ചാൽ അവർക്ക് എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവരെ പേടിച്ചിട്ടാണ് അവരൊന്നും പറയാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടുത്തെ അന്തേവാസികളുടെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലോ. അവർക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല.
പേടി, അവരെ പേടിപ്പിച്ച് വിറപ്പിച്ച് വെച്ചേക്കാണ്. അങ്ങനെ അവിടുത്തെ ജീവനക്കാരാണെങ്കിൽ പോലും സ്ക്രിപ്റ്റ് എഴുതി കാണാതെ പഠിച്ച പോലാണ് ഈ ഡയലോഗ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് ദിവസം മുന്നേ വന്നേക്കുന്ന ഒരു വീടുണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ തന്നെ അന്തേവാസിയായിരുന്ന ഒരു ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് നിങ്ങളൊന്ന് കേൾക്കണം. കേട്ടിട്ട് ഇതിനകത്തിലെ വേറെ കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ സംസാരിക്കാനുണ്ട്.
അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടി, പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ അവിടെ ഒരു ആണിൻ്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയം. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പോൾ അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷേ അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നേരം വെളുത്ത് നേരം വെളുത്തൊരു അഞ്ച് മണിയായപ്പോഴത്തേക്കാണ് ആളിനെ പറഞ്ഞു വിട്ടതൊക്കെ.
പറയാൻ പറ്റാത്ത രീതിയിൽ ആ രാത്രിയിൽ നടന്നേക്കുന്ന കാര്യങ്ങൾ, ഇത് ഒരു രാത്രി മാത്രം സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല, പല രാത്രികളിൽ പല ആളുകൾ വന്നു പോകുന്നൊരു സ്ഥാപനമാണ് അത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്ന ആളുകളും അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാരൊക്കെ തന്നെ ഇതിനു മുന്നേ തന്നെ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ഈ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ കണ്ണിൻ്റെ കണ്ണിൽ കണ്ടിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഇവർ തിരിച്ചെങ്ങനെയാണ് പെരുമാറുന്നത്? കഴിഞ്ഞ വീഡിയോ നമ്മൾ സംസാരിച്ചതാണ്. ഈ പറയുന്ന അവിടെയുള്ള കുട്ടികളെ ആണെങ്കിൽ, കൊച്ചു കുട്ടിയാണെങ്കിൽ പോലും അവരുടെയൊക്കെ സ്വകാര്യ ഭാഗത്ത് മുളകുപൊടി തേക്കുക പോലുള്ള ഇത്തരം ക്രൂരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞേക്കുന്ന ഒരു ലേഡിയില്ലേ, പുള്ളിക്കാരി ഇവിടെ കണ്ടതല്ലേ, പുള്ളിക്കാരി അവിടെ വേറെ ജാരന, പുള്ളിക്കാരുടെ ജാരനാണെന്നും ആ രീതിയിലൊക്കെ കുറേ കാര്യങ്ങൾ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവരെ പിന്നീട് അതിനുശേഷം മർദ്ദിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ആരാണ് ആ വന്നു പോയതെന്നുള്ള കാര്യം കൂടെ നിങ്ങൾക്ക് അറിയണ്ടേ? അതോടെ പുള്ളിക്കാരി പറഞ്ഞത് അതുകൂടെ നമുക്ക് നോക്കാം.
വളരെ ഭയം തോന്നി, വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണ് ഒരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല, ഒരു കാര്യങ്ങളും. ഇവർ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക നീ എൻ്റെ ജാരനെ കണ്ടു എന്ന്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിന്റെ പേരിൽ. പക്ഷേ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്ത് ഒരാളുണ്ടായിരുന്നു. അതിൽ ചിൽഡ്രൻസ് ഹോമിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം. അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത് ഒരു അവിടുത്തെ ഒരു സ്പോൺസർ തന്നെയാണ്. സ്പോൺസർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല. എനിക്കത് പുറത്ത് അധികാരികൾ ചോദിച്ചാൽ ഞാൻ പറയാം. അന്നൊരു സ്പോൺസർ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പകൽ അവിടെ ഉണ്ടായിരുന്നു ആള്. വൈകിട്ടാണ് അതിൻ്റെ മുകളിൽ നിന്ന് കൈ അടക്കി കൈവച്ച് കതകടയ്ക്കുന്നത് ഞങ്ങൾ കണ്ടത്. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിനും ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവസാനം ഞാൻ തന്നെയായി കുറ്റക്കാരി. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പറഞ്ഞു പോയത് നമ്മളിനി അവിടെ കിടക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. ഇതിപ്പോൾ തുറന്നു പറഞ്ഞതുകൊണ്ട് എനിക്ക് ഗുണമൊന്നുമല്ല കിട്ടാൻ പോകുന്നത്. ഈ സ്പോൺസർ ഉൾപ്പെടെ ഇവരുൾപ്പെടെ എന്നെ കൊല്ലാൻ ശ്രമിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ആരെങ്കിലും ഇതിനുള്ള നടപടി എടുക്കുന്നവരാരെങ്കിലും വന്ന് ചോദിച്ചാൽ ഞാൻ നേരിട്ട്
പേടിയാണ്, സ്പോൺസറാണ് അവിടെ ആ ഒരു രാത്രി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവര് കൊന്നുകളയെന്നുള്ള രീതിയിൽ ആ ഒരു പേടിയൊക്കെ ഇവർക്കൊക്കെ ഉണ്ട്. അപ്പം ആ രീതിയിലുള്ളവർക്ക് പിടി പാട് പിടിച്ച പാടുകൾ ഒരുപാടുണ്ടെന്നുള്ള കാര്യങ്ങൾ ഇതിന് മുന്നേ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. പത്രത്തിൽ വരുന്ന സ്പോൺസേഴ്സ് അത് ആരൊക്കെയാണ്, ആരാണ് ആ രാത്രിയിൽ വന്നു പോകുന്നത്? അപ്പം വെറുതെ ഫണ്ട് കൊടുക്കുന്നത് മാത്രമല്ല അവിടെ സംഭവിക്കുന്നത് അല്ലേ? എന്നിട്ട് അങ്ങനെ പല കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുത്തിട്ടാണ് ഈ രീതിയിലുള്ള തട്ടിപ്പ് വെട്ടിപ്പും കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ക്രൂരമായിട്ട് അവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും മരണപ്പെട്ടു. ഇവർ കൊന്നതാണ്, ഫുഡും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു കെയറും കാര്യങ്ങളൊന്നും കൊടുക്കാതെ. അങ്ങനെ എത്ര എത്ര പേരുണ്ടായിരിക്കും ആ ഒരു സ്ഥാപനത്തിൽ പുറത്തോട്ട് വന്നതും പുറത്തോട്ട് വരാത്തതുമായിട്ട്. ഇനി ഞാൻ ഇങ്ങോട്ട് സംസാരിക്കുന്നത് കുറച്ചുകൂടെ സീരിയസ് ആണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മുന്നത്തെ വീഡിയോസിനകത്തൊക്കെ നിരന്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർക്ക് അത്യാവശ്യം നല്ല ഹോൾഡുണ്ട്, പിടി പാടുണ്ട്, പല നേതാക്കന്മാർ പോലും ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആൾക്കാരാണ്. സി ഡബ്ല്യു സിയിലെ ചില ഉദ്യോഗസ്ഥർ പോലും ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുകയാണ്. അതായത് അവിടുത്തെ അന്തേവാസികളുടെ കാര്യങ്ങൾ നല്ല രീതിയിലാണ് നടക്കുന്നത് എന്നുള്ളത് കാര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടുന്ന ഈ ഉദ്യോഗസ്ഥർ പോലും ഇവരുടെ ചൊൽപ്പടിക്കാണ്. അപ്പോൾ ആ ഒരു ഭീകരാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഇവരെ ഈ ഒരു ഹോൾഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവർക്കെതിരെ സംസാരിച്ചേക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ ആൾക്കാർക്കെതിരെ ഏതൊക്കെ രീതിയിൽ ഇവർ പണി കൊടുക്കും, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ പണി വരാം. അപ്പോഴും ഞാൻ ഈ ഒരു വീഡിയോ ഫസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്ക് രണ്ടാമത്തെ വീഡിയോ ചെയ്യുന്ന ടൈമിലാണെങ്കിൽ അന്ന് തൊട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന ചില സംശയങ്ങളുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് പറയേണ്ടുന്നത് ശ്രീ ചിറ്റയം ഗോപകുമാർ ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കറാണ്, എന്തുകൊണ്ട് ഈ കാര്യങ്ങൾക്കെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ട് ഈ കാര്യങ്ങൾക്കെതിരെ ഒരു ശബ്ദമുയർത്തുന്നില്ല? വലിയൊരു ചോദ്യം തന്നെയാണ്. അദ്ദേഹം മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഓരോ ഫോട്ടോസ് കൊടുക്കാം. ഈ പറയുന്ന സ്ഥാപനത്തിലെ പല പരിപാടികളിലും ഉദ്ഘാടനത്തിനും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി പോയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അവിടുത്തെ ശ്രീ രാധാകൃഷ്ണ മെമ്മോറിയൽ ഹാൾ ഉദ്ഘാടനം ചെയ്ത ഇതേ വ്യക്തിയാണ്. പിന്നെ ഏഴംകുളം തേപ്പുപാറ ജീവമാത കാരുണ്യ ഭവൻ കെട്ടിട നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായുള്ള സം സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നു. ജീവമാതാ കാരുണ്യ ഭവൻ സമ്മാന പദ്ധതി നറുക്കെടുപ്പ് എന്നുള്ള പല കാര്യങ്ങളും ഇദ്ദേഹം ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി അവിടുത്തെ കുറച്ച് വീഡിയോസ് കൂടെ ഞാനിങ്ങോട്ട് കേൾപ്പിച്ച് തരാം. കുറച്ച് നാൾ മുന്നേ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചേക്കുന്നതാണ്.
ജീവമാതാ കാരുണ്യ ഭവൻ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് പത്ത് വർഷത്തിലധികമായി. ആരുമില്ലാത്ത കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. വളരെ ത്യാഗപൂർവമായിട്ടാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നത്. ഉദയഗിരിജയുടെ നേതൃത്വത്തിൽ എല്ലാ തന്റെ മക്കളാണ് എന്ന ആ ഒരു ചിന്തയിൽ മക്കളെ പോലെ തന്നെ സ്നേഹിച്ച് അവരെ വളർത്തി വലുതാക്കി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവർക്ക് ആരോഗ്യ സംരക്ഷണം കൊടുത്ത് ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥാപനമാണ് ജീവമാതാ കാരുണ്യഭവൻ. ആ ജീവമാതാ കാരുണ്യഭവന്റെ പ്രാർത്ഥനാ മണ്ഡപവും അതിൽ അന്നദാന ഹാളും വിപുലീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിനുവേണ്ടിയിട്ട് എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. എല്ലാ നന്മയും നേരുന്നു. നന്ദി, നമസ്കാരം.
ഇത് സ്ക്രിപ്റ്റ് കാണാതെ പഠിച്ച് പറയുന്ന ഡയലോഗാണത്. അല്ല, കേട്ടപ്പോൾ അങ്ങനെ ചെറിയൊരു സംശയം തോന്നി, അതുകൊണ്ട് മാത്രം ചോദിച്ചതേ ഉള്ളൂ. പിന്നെ എല്ലാവരും സഹായം ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്കിന് എന്തിനാണ് ഇവരെ സഹായിക്കേണ്ടത്? അവിടെയുള്ള ആ ഒരു പാവപ്പെട്ട മനുഷ്യരോട് ഇത്രയും വലിയ ക്രൂരതകൾ കാണിക്കാനെ കൊണ്ടാണോ നമ്മൾ അവരെ സഹായിക്കേണ്ടത്? ഈ പറഞ്ഞേക്കുന്ന ഓരോ വാക്കുകൾക്കും വിപരീതമായിട്ടാണല്ലോ ഇപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടം കൊണ്ടും തീർന്നിട്ടില്ല. അവിടെ പോയിട്ടൊരു കല്യാണത്തിന് അദ്ദേഹം ചെയ്തേക്കുന്ന വേറൊരു കാര്യം കൊണ്ട് അതുകൂടെ ഞാനൊന്ന് കേൾപ്പിക്കാം.
മുന്നോട്ടുള്ള കാലം വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പരസ്പരം സഹിച്ചും ക്ഷമിച്ചും പരസ്പര വിശ്വാസത്തോടെ മുന്നോട്ട് പോയി ജീവിത അവസാനം വരെ ഒരുമിച്ച് എല്ലാവിധ ഐശ്വര്യത്തോടും കൂടി കഴിയാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേകമായ ആശംസ ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഇവിടെ കൊണ്ടും തീരുന്നില്ല. നമ്മുടെ കഥാനായകന്റെയും നായികയുടെയും കല്യാണത്തിന്റെ അന്ന് പോലും അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. അപ്പോഴും നമുക്ക് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്, പല രാത്രികളിലും പല സ്പോൺസേഴ്സും വന്ന് പോകാറുണ്ട്. അതിലാരൊക്കെയാണ് ആ ഒരു സ്പോൺസേഴ്സ് എന്നുള്ളത് നമുക്കറിയത്തില്ല. വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് അന്ന് ആ ഒരു കഥാനായകന്റെയും നായികയുടെയും കല്യാണ ദിവസം, നന്മമരമായേക്കുന്ന ആ കല്യാണ ദിവസം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
നമസ്കാരം. നമസ്കാരം.
കല്യാണം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ജീവമാതാ കാരുണ്യ ഭവനിലെ ഉദയഗിരിജയുടെ മകനും ഇവിടെ തന്നെ വളർന്ന മകളെപ്പോലെ വളർത്തിയ അനാമികയുടെയും വിവാഹമാണ്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് ഇവിടെ എത്തിയത്.
സ്ഥലത്തുണ്ടായിരുന്നോ?
ഇന്ന് സ്ഥലത്തുണ്ടായിരുന്നു. ഇതിനുവേണ്ടി കാര്യം നേരത്തെ തന്നെ കല്യാണം എന്നോട് പറഞ്ഞിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ നേരത്തെ തന്നെ എൻ്റെയും കൂടെ സമയം നോക്കിയിട്ടാണ് ഇന്ന് ഒരു മുഹൂർത്തം തന്നെ നിശ്ചയിച്ചത്.
നിങ്ങൾ ആലോചിക്കണം, അദ്ദേഹത്തിന്റെ സമയം കൂടെ നോക്കിയിട്ടാണ് ഇങ്ങനെ മുഹൂർത്തം പോലും നിശ്ചയിച്ചിട്ടുള്ളത്. കാര്യം അത്രയും കാര്യമായിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഇദ്ദേഹം.
അതുകൊണ്ട് ഞാൻ ഇന്ന് വേറെ ഒരു പരിപാടി എടുത്തില്ല. ഇത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടിയുള്ളൂ. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തി. തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിനമാണ് ഇന്ന്. കാരണം ഉദയഗിരിജ തന്നെ ഒരു ത്യാഗത്തിൻ്റെ പ്രതീകമാണ്.
ത്യാഗിയല്ല, ത്യാഗരാജിയാണ്. എൻ്റെ പൊന്നോ, ത്യാഗങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇനി നേരത്തെ ഞാനൊരു വീഡിയോ കാണിച്ചില്ല, അവിടെ ചെന്നിട്ട് ഇവിടുത്തെ വിവരങ്ങളൊക്കെ അറിഞ്ഞേക്കുന്ന ആ ഒരു ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ ത്യാഗി അവിടെ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് വേറെ കുറച്ച് കാര്യങ്ങളോട് ആ ഒരു ചേച്ചി പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
അതുപോലെ തന്നെ അതിനകത്ത് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നവരെ കൂടാതെ തന്നെ അതിനകത്തെ റൂമുകളിൽ എന്നെ കൊണ്ടുപോയി. എന്നെ കൊണ്ടുപോയിട്ട് അത് ആ അമ്മമാർ കിടക്കുന്ന കണ്ടാൽ സത്യം പറഞ്ഞാൽ മനുഷ്യൻ സഹിക്കാത്ത കണക്കാണ് അവർ കിടക്കുന്നത്. ചില അട്ട ചുരുളുന്ന കണക്കിങ്ങനെ ചുരുണ്ട് കൂടിയാണ് അവർ കിടക്കുന്നത്. ആഹാരത്തിന്റെ കുറവ് തന്നെയാണ്, അല്ല വാർദ്ധക്യ സഹജമായ അസുഖങ്ങളല്ല. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാണുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആഹാരത്തിന്റെ നല്ല കുറവുണ്ട്.
ത്യാഗിയാണ്. ഏ അത്രത്തോളം ബൂസ്റ്റാണ് അദ്ദേഹം ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ത്യാഗിയാണ്, നല്ല മനസ്സിന് ഉടമയാണ്, വളരെ ആൾക്കാർക്ക് സഹായം ചെയ്യുന്നുണ്ട്. കേൾക്കാം, ബാക്കി കൂടെ കേൾക്കാം.
വളരെ തൻ്റെ ഭർത്താവിൻ്റെ വേർപാടിന് ശേഷം ആ രണ്ട് കുട്ടികളെയും വളർത്തി, അതുപോലെ തന്നെ സമൂഹത്തിലെ ഒരുപാട് കുട്ടികളെ ദത്തെടുത്ത് സ്വന്തം മക്കളെ പോലെ വളർത്തി വലുതാക്കി. അനാഥരായിട്ടുള്ള നിരവധി ആളുകൾ അവർക്ക് അനാഥരല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഗിരിജ ഉദയഗിരിജയ്ക്കായി എന്നുള്ളതാണ് ഏറെ സന്തോഷം.
ഒരുപാട് ചെറുപ്പക്കാർ സത്യം പറഞ്ഞ ഈ ഒരു മേഖലയിൽ കടന്നു വന്നല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് പേര് ഒരുപാട് പേര് ഈ മേഖലയിൽ കടന്നു വരുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ സമൂഹത്തിൽ ഈ സ്വന്തം മക്കളെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ആ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ മക്കളെ ഉപേക്ഷിക്കുക അങ്ങനെയുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വിവാഹം കഴിച്ച കുട്ടി അനാമിക മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെട്ട കുട്ടിയാണ്. പിതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ തിരിഞ്ഞു നോക്കുന്നില്ല.
തിരിഞ്ഞു നോക്കുവോ തിരിഞ്ഞു നോക്കാതിരിക്കുകയോ അത് രണ്ടാമത്തെ കാര്യം. ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ഥാപനത്തിൽ ആരുമായിക്കോട്ടെ ഏ അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടുന്നത് ആരാണ്? അതിൻ്റെ നടത്തിപ്പുകാരിയാണ് അല്ലേ? അല്ലാത്ത പക്ഷം അങ്ങനെ ആ ഒരു സുരക്ഷിതത്വം ഇല്ലാത്തപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടി അവിടെയുള്ള ആളുകളോട് ഇത്രയും ക്രൂരതകൾ കാണിക്കാൻ പോലും അവരെ ഇത്രത്തോളം പ്രൊമോട്ട് ചെയ്തേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, തൻ്റെ ആ ഒരു സമയത്തിനനുസരിച്ചാണ് ആ ഒരു കല്യാണത്തിൻ്റെ മുഹൂർത്തം പോലും അവർ നിശ്ചയിച്ചേക്കുന്നത് എന്ന് വരെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം ഈ ഒരു വ്യക്തി അവിടെ ഇത്തരം കാര്യങ്ങളൊന്നും നടന്നതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഏഹ് ഇപ്പം എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ അറിയുമ്പോൾ ആസ് എ റെസ്പോൺസിബിൾ പേഴ്സൺ ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കേണ്ടതല്ലേ? ഇവിടുത്തെ ന്യൂസ് ചാനൽസ് ആണെങ്കിൽ പോലും ഒന്നോ രണ്ടോ മറ്റോ ന്യൂസ് മാത്രം റിപ്പോർട്ട് ചെയ്തിട്ട് ആ വഴിക്ക് അങ്ങ് പോയേക്കാണ്. ഇവിടെ നിങ്ങൾ നേതാക്കന്മാരുടെ എല്ലാ സഹായത്തോടു കൂടി തന്നെയല്ലേ ആ ഒരു സ്ഥാപനം ഇങ്ങനെ വളർന്നു വന്നേക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്തേക്കുന്ന നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കണ്ടേ? നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു നടപടി നിങ്ങൾ സ്വീകരിക്കേണ്ടേ? എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? എന്തുകൊണ്ട്?
ഞാനിവിടെ ഈ സ്ഥാപനം തുടങ്ങിയ നാൾ മുതൽ ഞാനിവിടെ വരികയും ഈ സ്ഥാപനത്തിൻ്റെ തറക്കല്ലിട്ടത് ഞാൻ തന്നെയാണ്. മാത്രമല്ല ഇതിന് വസ്തു സൗജന്യം കിട്ടിയപ്പോൾ പ്രമാണം ഏറ്റുവാങ്ങി കൊടുത്തത് ഞാൻ തന്നെയാണ്. വളരെ ത്യാഗത്തോടു കൂടി, വളരെ ഊർജ്ജസ്വലതയോടുകൂടി സ്വന്തം മക്കളെയും സ്വന്തം മാതാപിതാക്കളെയും നോക്കുന്ന പോലെയാണ് ഇവിടെ Udaya Girija ഇവിടെയുള്ള അന്തേവാസികളെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മനോഹരമായിട്ടുള്ള സുദിനം ഏറ്റവും സന്തോഷകരമാണ്. ഇന്ന് വിവാഹിതരായിട്ടുള്ള പിന്നെ രണ്ടുപേരും, വിഷ്ണുവും അനാമികയും, തീർച്ചയായും അവർക്ക് അവരുടെ ഭാവി ഭാവി ശോഭനമാക്കാൻ സന്തോഷപ്രദമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്തത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പോക്സോയാണ് ഏ അതിനെപ്പറ്റിയാണ് ഇത്രയും വർണ്ണിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സി ഡബ്ല്യു സി ആൾക്കാർ അവിടെ ചെക്ക് ചെയ്യാനെ കൊണ്ട് വന്നപ്പോൾ പോലും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് നമുക്കതെന്താണ് മനസ്സിലായത്, സി ഡബ്ല്യു സിയിലെ ചെയർമാൻ പോലും ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരാളായിരുന്നു. മുളകുപൊടി അവിടെ സ്വകാര്യ ഭാഗത്ത് കുട്ടികളുടെ ആണെങ്കിൽ തേച്ചെന്ന് പറഞ്ഞപ്പോൾ പോലും നിങ്ങൾ അവരുടെ ഔദാര്യത്തിലല്ലേ നിൽക്കുന്നതെന്ന് പറഞ്ഞേക്കുന്ന വ്യക്തിയായിരുന്നു സി ഡബ്ല്യു സി ചെയർമാൻ. ഏ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ആണെങ്കിൽ സമയം നോക്കിയിട്ടായിരുന്നു അവിടെ നിശ്ചയം പോലും അല്ലെങ്കിൽ ആ ഒരു മുഹൂർത്തം പോലും നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ കല്യാണത്തിൻ്റെ. അപ്പം അങ്ങനെയുള്ള അല്ലെങ്കിൽ അത്രത്തോളം ബന്ധമുള്ളൊരു വ്യക്തി ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഏ എന്നിട്ട് ഇതിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്കിന് നിങ്ങൾ ആലോചിക്കുക, ഈ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറയുമ്പോഴത്തേന് എങ്ങനെ എത്രത്തോളമാണ് അവർ ഈ ഒരു കാര്യത്തിനെ മാർക്കറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞായിരുന്നു, അവർക്കിതൊരിക്കലും ഒരു ചാരിറ്റി അല്ല, അവർക്ക് ബിസിനസ്സാണ്. എന്നിട്ട് ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചിട്ടും ഇതിനെതിരെ അവർ സംസാരിക്കുന്നില്ല. എന്തുകൊണ്ട് ഇതിനെ നിങ്ങൾ സംസാരിക്കുന്നില്ല? പിന്നെ ആ ഒരു ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ.
Udaya Girija ഇനി സത്യം പറഞ്ഞാൽ ജീവിക്കാത്തതാണ് നല്ലത്. കാരണം അത്രയ്ക്കും മോശമായ രീതിയിലുള്ള പറച്ചിലാണ് ആ നാട്ടുകാർക്ക് പറയുന്നത്. എന്നിട്ട് പറഞ്ഞാൽ അമ്മമാര് കരഞ്ഞ കാര്യമൊക്കെ ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് സത്യമാണ് മോളെ, അത് സത്യമാണ്, എങ്ങനെയെങ്കിലും ആ പാവങ്ങളെ അവിടെ നിന്ന് രക്ഷിക്കാനാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ ഇത്രയും ഈ സി ഡബ്ല്യു സി ഒക്കെ ഇടപെട്ടിട്ടും പിന്നെ ഇതിന് മുമ്പ് അവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും നടന്നിട്ടില്ല, ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. ഇപ്പൊ ഈ പിന്നെ ഇത്രയും വിഷയം ആയതിനു ശേഷമാണ് ഇപ്പൊ അവിടെ ഈ ഇത്രയെങ്കിലും അവിടെ നടന്നത്. ഇതിൽ ആരൊക്കെ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ആ അമ്മമാരെ രക്ഷിക്കാനും അതുപോലെ തന്നെ ആ പ്രായമായ പെൺകുട്ടികളെ, പ്രായമാകാത്ത പെൺകുട്ടികളെയൊക്കെ രക്ഷിക്കാനുള്ള മനസ്സ് വന്നതിൽ അല്ലെങ്കിൽ അത് പുറം ലോകത്തെ അറിയിച്ചതിന് വലിയൊരു നന്ദിയുണ്ട്. കാരണം ഇപ്പോഴെങ്കിലും അത് പുറം ലോകം അറിഞ്ഞതുകൊണ്ടാണ് ഇത്രയെങ്കിലും.
നമ്മൾ ഫസ്റ്റ് ആ ഒരു വീഡിയോയുടെ ടൈമിലാണെങ്കിൽ ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ മൊത്തം നെഗറ്റീവ് കമൻസിൻ്റെ അയ്യരി കളിയായിരുന്നു. അതിനകത്ത് കുറേയൊക്കെ പി ആർ വർക്ക് ഉണ്ടെങ്കിൽ കൂടി കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീയൊക്കെ എന്തിനാണ് അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്, അവരെ അവരുടെ ലൈഫിലോട്ട് അങ്ങനെ അങ്ങ് വിട്ടേക്കൂ, ഫാമിലി ബ്ലോഗേഴ്സ് അല്ലേ, അപ്പോഴും പോക്സ് ആണെങ്കിൽ എന്താ അവൻ അവരെ സ്വീകരിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് എന്തൊക്കെ വിഡിത്തങ്ങളായിരുന്നു നിങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. കാര്യം നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു മെയിൻ വിഷയം അതിൽ നിന്നൊക്കെ തെന്നി മാറിയിട്ട് അവർ അവരുടേതായിട്ടുള്ള യൂണിവേഴ്സിലോട്ടൊക്കെ പോയേക്കായിരുന്നു. പിന്നെ നമ്മളെ പോലുള്ള ഓരോ ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ടാണ് ആ സ്ഥാപനത്തിൽ നടക്കുന്ന ഇത്രയും കൊള്ളരുതായ്മകളൊക്കെ അതിൽ അത്രയും ക്രൂരതകളുടെയൊക്കെ ആണെങ്കിൽ സത്യങ്ങൾ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽസ് ഇതിനെ ടേക്കപ്പ് ചെയ്തിട്ടില്ല. അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു നേതാക്കന്മാർ ഇതിനെ പറ്റിയിട്ട് ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ കാര്യം, ശ്രീ ചിറ്റേകോമാർ അദ്ദേഹത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കൂടി ഈ രാത്രി കാലങ്ങളിൽ വന്നു പോകുന്ന സ്പോൺസേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം ഈ രാത്രി കാലങ്ങളിൽ വന്നു പോകുന്ന ആളുകളിൽ ഇവരുമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഏതൊരാൾക്കും തോന്നുന്ന സംശയമാണ്. കാര്യം ഇവർ ഇതിനെതിരെ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല, ഒരു നടപടി സ്വീകരിക്കുന്നില്ല. ആസ് എ റെസ്പോൺസിബിൾ പേഴ്സൺ നമ്മളെ പോലുള്ള ഓരോ സാധാരണക്കാരെയും വോട്ട് കിട്ടിയതിൻ്റെ പേരിൽ മാത്രമാണ് ഇവരെല്ലാം ഈ ഓരോ സ്ഥാനമാനങ്ങളിലൊക്കെ ഇരിക്കുന്നത്, അല്ലേ? അപ്പം അങ്ങനെയുള്ള ഇവരൊക്കെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിശ്ചയം പോലും ഇദ്ദേഹത്തിൻ്റെ ടൈമിനനുസരിച്ച് അല്ലെങ്കിൽ ഈ മുഹൂർത്തം പോലും ഇദ്ദേഹത്തിൻ്റെ ടൈമിനനുസരിച്ച് മാറ്റി വെച്ചേക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴത്തേക്കിന് ഏഹ് അല്ലെങ്കിൽ ഈ കാര്യങ്ങൾക്കെതിരെ ഒന്നും സംസാരിക്കാതിരിക്കുമ്പോഴത്തേക്കിന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്തിനാണെങ്കിലും കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ ഒരു ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ പോയേക്കുന്ന ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരുടെ മരുമോൻ എങ്ങാണ്ടാണെങ്കിൽ പുള്ളിക്കാരടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവ ഈ സംസാരിച്ചിരിക്കുന്ന ഓരോ യൂട്യൂബേഴ്സിനെതിരെയൊക്കെ ആണെങ്കിൽ നല്ല പണി കൊടുക്കും, മുട്ടം പണി കൊടുക്കും, കാത്തിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ ഈ പണി ഏതൊക്കെ വഴിയിൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിനകത്തൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓരോ ആൾക്കാരുടെയൊക്കെ മുഖങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ പുറമേ ചിരിച്ചു കാണുന്ന എല്ലാ ആൾക്കാരും അങ്ങനെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്താണ് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.